നമസ്കാരം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റായി ബി രാകേഷിനെയും സെക്രട്ടറിയായി ലിസ്റ്റിൻ സ്റ്റീഫനെയും തെരഞ്ഞെടുക്കുമ്പോൾ വിജയിക്കുന്നത് ഔദ്യോഗിക പക്ഷത്തിന്റെ തന്ത്രങ്ങൾ. NP സുബൈറാണ് ട്രഷറർ. സോഫിയ പോൾ, സന്ദീപ് സേനൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ആൽവിൻ ആന്റണി, MM ഹംസ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. 14 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. എല്ലാവരും ഔദ്യോഗിക പക്ഷത്തുള്ളവരാണ്. പ്രധാന പദവിയിലേക്കൊന്നും മത്സരിച്ചില്ലെങ്കിലും ജി സുരേഷ് കുമാറിന്റെ വിജയം കൂടിയാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നേട്ടം. പുതുതലമുറയ്ക്ക് വേണ്ടിയാണ് സുരേഷ് കുമാർ പ്രധാന തസ്തികകളിലേക്ക് മത്സരിക്കാതിരുന്നത്. ജോയിന്റ് സെക്രട്ടറിയായ സന്ദീപ് സേനൻ സുരേഷ് കുമാറിന്റെ സഹോദരി പുത്രൻ കൂടിയാണ്. ഷർഗ സന്ദീപ്, ജി സുരേഷ് കുമാർ, സിയാദ് കോക്കർ, കൊച്ചുമോൻ സെഞ്ചുറി, ഔസേപ്പച്ചൻ വാളക്കുഴി, എവർഷൈൻ മണി, N Krishnakumar, Mukesh R Mehta, Abraham Mathew, Joby George, Thomas Mathew, Ramesh Kumar, Vishakh Subrahmanyam, Santhosh Pavithram എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച sandra thomas പരാജയപ്പെട്ടു. സാന്ദ്രയെ പിന്തുണച്ച സജി നന്ദിയാട്ടും വിനയനും പരാജയപ്പെട്ടു. 21 അംഗ ഭരണസമിതിയിലേക്ക് 39 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. 110 വോട്ടുകളാണ് sandra thomas നേടിയത്. ഇത് ഔദ്യോഗിക പക്ഷത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇത്രയും വോട്ട് സാന്ദ്ര പിടിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. സാന്ദ്ര പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനത്തേക്ക് നൽകിയ പത്രികകൾ തള്ളിയിരുന്നു. കാലാവധി അവസാനിക്കുന്ന കമ്മിറ്റിയിൽ ട്രഷററാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. രാകേഷ് ജനറൽ സെക്രട്ടറിയും സന്ദീപ് സേനനും മഹാസുബൈറും ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തനിക്ക് വോട്ട് ചെയ്തവർക്ക് ലിസ്റ്റിൻ നന്ദി പറഞ്ഞു. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി വൻ ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിച്ച എല്ലാവർക്കും ഒരായിരം നന്ദിയെന്നായിരുന്നു ലിസ്റ്റിൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. നിർമ്മാതാവ് sandra thomas മത്സരരംഗത്തേക്ക് വന്നതോടെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു സാന്ദ്ര മത്സരരംഗത്തേക്ക് വന്നത്. പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനത്തേക്കായിരുന്നു സാന്ദ്ര മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സാന്ദ്ര പർദ്ദ ധരിച്ചെത്തിയതുൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ നാമനിർദ്ദേശ പത്രിക പരിഗണിക്കാൻ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തയ്യാറായില്ല. മാത്രവുമല്ല, സാന്ദ്ര സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ സാന്ദ്ര കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി എറണാകുളം സബ് കോടതി തള്ളുകയായിരുന്നു. ഇരു പാനലിലും പെടാത്ത സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ടായിരുന്നു. ഇവരാരും വിജയം കണ്ടില്ല. കഴിഞ്ഞ 20 വർഷമായി അസോസിയേഷൻ തലപ്പത്തിരിക്കുന്നവരുടെ പാനൽ ഇത്തവണ തകർന്നടിയുമെന്നായിരുന്നു സാന്ദ്ര തോമസിന്റെ അഭിപ്രായ പ്രകടനം. ജി സുരേഷ് കുമാർ, സിയാദ് കോക്കർ, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവർക്കെതിരെ സാന്ദ്ര തോമസും സജി നന്ദിയാട്ടും ശക്തമായ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഫലത്തെ സ്വാധീനിച്ചില്ല. sandra thomas തുടക്കമിട്ട ആരോപണങ്ങൾക്ക് മറുപടിയുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ളവർ രംഗത്തെത്തിയതോടെ ആരോപണ പ്രത്യാരോപണ വെല്ലുവിളികൾ കൊണ്ടെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണം സജീവമായി. സാന്ദ്രയുടേത് ഷോയാണെന്നും പറയുന്നത് മുഴുവൻ നുണയാണെന്നും നേരത്തെ ലിസ്റ്റിൻ ആരോപിച്ചിരുന്നു. സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളിയത് സംഘടനയുടെ ബൈലോ പ്രകാരമാണ്. അക്കാര്യം വരണാധികാരി വ്യക്തമായി വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ടും സാന്ദ്ര കാണിച്ചത് ഷോയാണ്. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കണമെങ്കിൽ 3 സെൻസർ സർട്ടിഫിക്കറ്റ് പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ വേണം. അതാണ് ബൈലോയിൽ പറയുന്നത്. സാന്ദ്ര തോമസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, sandra thomas പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിലുള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്നും വിശദീകരിച്ചിരുന്നു. അതേസമയം താൻ പറഞ്ഞതെല്ലാം നുണയാണെന്ന് തെളിയിച്ചാൽ ചലച്ചിത്ര രംഗം വിടാമെന്നാണ് സാന്ദ്ര തിരിച്ചടിച്ചത്. മറിച്ചാണെങ്കിൽ അതിന് തയ്യാറാകുമോ എന്ന് അവർ ലിസ്റ്റിനെ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് സാന്ദ്രയ്ക്ക് പ്രതിസന്ധിയായി. അപ്പോഴും വീറോടെ പൊരുതി തോറ്റുവെന്ന നിലപാടിലാണ് സാന്ദ്ര.